ബാങ്കോക്കിൽ ആകാശത്ത് നിന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് സല്യൂട്ട് ലഭിക്കുകയാണ്. പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പതാക ഉയർത്താൻ കാത്തിരിക്കുന്നത് സ്കൈ ഡൈവർ അനാമിക ശർമ്മ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം രാജ്യത്തിന്റെ സായുധ സേനയെ പിന്തുണച്ച് രാജ്യം മുഴുവൻ പലതരത്തിലുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ചുവട് പിടിച്ചാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച് അനാമിക ശർമ്മയും ആകാശ പ്രകടനം നടത്തുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ U S P A D licence ഉടമയാണ് അനാമിക. സ്കൈ ഡൈവിംഗ് ഇൻസ്ട്രക്ടറുടെ പദവി രജിസ്റ്റർ ചെയ്ത ഇന്ത്യയിലെ ഏക വനിതയും അവരാണ്. ബാങ്കോക്കിന്റെ ആകാശത്ത് നിന്നാണ് ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പതാകയുമേന്തി അനാമിക ചാടുക. അനാമിക ശർമ്മയിലൂടെ ഇന്ത്യയുടെ വീര്യം ലോകം കാണാനൊരുങ്ങുന്നു. അനാമിക ശർമ്മ സ്വന്തം ശൈലിയിൽ രാജ്യത്തിന്റെ സൈന്യത്തിന്റെയും ജനങ്ങളുടെയും മനോവീര്യം വർദ്ധിപ്പിക്കാൻ പ്രവർത്തിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മഹാകുംഭമേളയുടെ പതാക വഹിച്ചുകൊണ്ട് ബാങ്കോക്കിന്റെ ആകാശത്ത് നിന്ന് കുംഭമേളയിലേക്ക് വരാൻ അനാമിക ശർമ്മ ലോകത്തെ മുഴുവൻ ക്ഷണിച്ചിരുന്നു. ഇവിടെയും സ്ത്രീ ശാക്തീകരണത്തിനാണ് ഭാരതം ഊന്നൽ നൽകുന്നത് എന്നതും ശ്രദ്ധേയം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും നൂറിലധികം ഭീകരരെ ഇല്ലാതാക്കുകയും ചെയ്തു. പാകിസ്ഥാനെ തുറന്നുകാട്ടാനും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാനുമായി ഇന്ത്യൻ പ്രതിനിധികൾ വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. അതേസമയം ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം അമേരിക്കയിലെത്തി ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വളരെ മികച്ച രീതിയിൽ തിരഞ്ഞെടുത്ത ഒരു പേരാണ് എന്ന് വ്യക്തമാക്കി. യു എസിലെ നാഷണൽ പ്രസ് ക്ലബിൽ നടന്ന ഒരു സംഭാഷണ സെഷനിൽ സിന്ദൂരത്തിന്റെ നിറവും രക്തത്തിന്റെ നിറവും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നാണ് തരൂർ പറഞ്ഞത്. തന്റെ വാദം ഉന്നയിക്കുന്നതിനിടെ ശശി തരൂർ ഖൂൻ കാ ബദ്ലാ ഖൂൻ എന്ന ഹിന്ദി വാചകം ഉപയോഗിക്കുകയും അത് സിന്ദൂർ കാ ബദ്ലാ ഖൂൻ ആണ് എന്ന് പറയുകയും ചെയ്തു. തീവ്രവാദികൾ സിന്ദൂരത്തിന് നൽകിയ പെരുമാറ്റത്തിന് മറുപടിയായി രക്തം ചൊരിയുക എന്നാണ് ഇതിനർത്ഥം. സംഭാഷണത്തിനിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിനെ കുറിച്ച് തരൂരിനോട് ചോദിച്ചു. ഇതിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്നത് അത്ഭുതകരമായി തിരഞ്ഞെടുത്ത പേരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചില അമേരിക്കക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എങ്കിൽ അത് ഹിന്ദു പാരമ്പര്യത്തിൽ വിവാഹിതരായ സ്ത്രീകൾ നെറ്റിയിൽ ധരിക്കുന്ന ഒരു ചിഹ്നമാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. വിവാഹ ചടങ്ങുകളിൽ സിന്ദൂരം പുരട്ടാറുണ്ട്. അത് അതിനുശേഷം എല്ലാ ദിവസവും വിവാഹിതരായ സ്ത്രീകൾ അത് നെറ്റിയിൽ പുരട്ടുന്നു. പഹൽഗാമിലെ വിവാഹിതരായ സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ കൊന്ന് തീവ്രവാദികൾ അവരുടെ സിന്ദൂരം തുടച്ചു മാറ്റിയിരുന്നു. അതിനാൽ ഇത് ഓപ്പറേഷൻ സിന്ദൂർ കാ ബദല ഖൂൻ പോലെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഹിന്ദു സംസ്കാരത്തിൽ സിന്ദൂരത്തിന് വലിയ മൂല്യമുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ സിന്ദൂരം നെറ്റിയിൽ അണിയുകയും ചുവന്ന പരമ്പരാഗത വളകൾ ധരിക്കുകയും ചെയ്യുന്നു. മുതിർന്നവർ പറയുന്നത് പോലെ വിവാഹത്തിന്റെ ഈ പ്രതീകങ്ങളാണ് സ്ത്രീകളെ കൂടുതൽ സൗന്ദര്യമുള്ളവരാക്കുന്നത്. നൂറ്റാണ്ടുകളായി ഇന്ത്യൻ സ്ത്രീകൾ ഉപയോഗിച്ചു വരുന്ന ഈ ചുവന്ന ചായത്തിന് ചരിത്രപരവും ആത്മീയവും ഔഷധ സംബന്ധിയുമായും പ്രാധാന്യമുണ്ട്. വിവാഹ ദിവസത്തെ ആചാരത്തിന്റെ ഭാഗമായി ഭർത്താവ് തന്നെയാണ് ഭാര്യയ്ക്ക് നെറുകയിൽ ആദ്യമായി സിന്ദൂരം അണിയിക്കുന്നത്. പിന്നീട് ഇത് പതിവായി സ്ത്രീകൾ തുടരും. വിധവകളോ അവിവാഹിതരോ സിന്ദൂരം അണിയില്ല. സിന്ദൂർ എന്നത് ചുവപ്പ് മാത്രമല്ല എന്ന് ചിലർക്ക് അറിയില്ലായിരിക്കും. പല പാരമ്പര്യങ്ങളിലും ചുവന്ന നിറത്തിലുള്ള പൊടിക്ക് പകരം ഓറഞ്ച് നിറമാണ് ഉപയോഗിക്കുന്നത്. ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പൂർവാഞ്ചൽ മേഖലയിലാണ് ഓറഞ്ച് സിന്ദൂരം കൂടുതലും ഉപയോഗിക്കുന്നത്.
ബീഹാറിലെ ചില പ്രദേശങ്ങളിൽ സ്ത്രീകൾ പിങ്ക് നിറത്തിലുള്ള പൊടിയും സിന്ദൂരമായി ഉപയോഗിക്കുന്നുണ്ട്. ദമ്പതികൾക്കിടയിൽ ഭാഗ്യത്തിന്റെയും സന്താനപുഷ്ടിയുടെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് സിന്ദൂരം. ഭർത്താവിനോടുള്ള ഭാര്യയുടെ സ്നേഹം, ഭക്തി, പ്രതിബദ്ധത ഇതെല്ലാം സിന്ദൂരം പ്രതിനിധാനം ചെയ്യുന്നു. News desk Karma News.